എന്നിട്ട് നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സുമ്മ തഗ്സൂന ഫാരിസ്, എന്നിട്ട് ഇറാനുമായൊരു യുദ്ധം നടക്കും. തഗ്സൂന ഫാരിസ്, ഇറാൻ എന്നും ഹോട്ട്ഷെയറിൽ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. അറബ് മുസ്ലിം രാജ്യങ്ങളിൽ ഏറ്റവും ഭീതിതമായ ഒരു ചുറ്റുപാടുള്ളത് ഇറാന്റെ സാന്നിധ്യമാണെന്ന് വാർത്താ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നു. അവരാണ് സമാധാനത്തിന്റെ ഭംഗം വരുത്തുന്ന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യുന്നത്. അവരാണ് ടെററിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ശത്രുപക്ഷത്തിന് കൂടെ നിന്ന് സഹായിക്കുന്നത്. എന്തുകൊണ്ടോ ആവാം, കാരണം എന്തെന്ന് വ്യക്തമല്ല. നബി തങ്ങൾ പറഞ്ഞു, ഇറാനുമായി ഒരു യുദ്ധം നടക്കാനുണ്ട്. തഗ്സൂന ഫാരിസ്, പേർഷ്യയുമായി നിങ്ങൾ യുദ്ധം ചെയ്യും. നമ്മളറിയണം, ഇമാം മഹ്ദി തങ്ങളുടെ ചർച്ചയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മഹ്ദി ഇമാം മക്കയിൽ വന്നു എന്ന് പറയുമ്പോൾ ഒരു സംഘം ആളുകൾ ആ മഹാനോട് യുദ്ധം ചെയ്യാൻ പുറപ്പെടും. ആ സംഘത്തെ അള്ളാഹു മരുഭൂമിയിൽ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുകയാണ് ഉണ്ടാവുക. ആഴ്ത്തിക്കളഞ്ഞ അള്ളാഹു നശിപ്പിക്കും. വീണ്ടും ഒരു സംഘം വരുന്നുണ്ട്. കാരണം അത് ഇറാനിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. അവർ വിചാരിക്കുന്നത് സാമ്രായിൽ നിന്ന് വരുന്ന മഹദിയെയാണ് ഇറാനുകാർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സാമ്രായിൽ നിന്നല്ല മഹദി വരുന്നത്, ഖുറാസാനിൽ നിന്നാണെന്നാണ് അഷ്റഫുൽ ഖൽഖിന്റെ വിവരണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇറാനികൾ പ്രതീക്ഷിക്കുന്ന മഹദിയല്ല ഈ വന്നത് എന്ന് പറഞ്ഞ് ഇറാനിന്റെ ഒരു സൈന്യം അറേബ്യയിലേക്ക്, മക്കായിലേക്ക് ഇമാം മഹദിയെ ലക്ഷ്യമാക്കി നീങ്ങുമത്രേ. ആ സംഘത്തെയും അള്ളാഹു നശിപ്പിക്കും. നബി തങ്ങൾ പറയുന്നു, സുമ്മ തഗ്സൂന റൂം ഫയഫ്തഹുഹ അല്ലാഹ്, നിങ്ങൾ യൂറോപ്പുമായി യുദ്ധം ചെയ്യും എന്ന് നബി തങ്ങൾ റോമക്കാരുമായി, റോമക്കാരെന്ന് പറയുന്നത് യൂറോപ്യൻസാണ്, അവരുമായി ഒരു യുദ്ധം നടക്കും. ഫയഫ്തഹുഹ അല്ലാഹ്, അള്ളാഹു നിങ്ങൾക്കതിൽ വിജയം തരും.